നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ട്.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, New Smile Family Dental Clinic, Changaramkulam.
വേനലിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് തണ്ണിമത്തൻ. ഇതിൽ കൂടുതലും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നത്. കൂടുതൽ ചുവന്ന കളർ കൂട്ടാനും മധുരം കൂട്ടാനും നമ്മുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന പലതരത്തിലുള്ള രാസവസ്തുക്കൾ കുത്തിവെച്ചാണ് ഇവ വിപണനം നടത്തുന്നത്. അതിനു തടയിടുക എന്ന ലക്ഷ്യത്തോടെ എടപ്പാൾ കൃഷിഭവൻ പരിധിയിൽ വിവിധ കർഷകർ അഞ്ച് ഏക്കറിലാണ് തണ്ണിമത്തൻ കൃഷി ആരംഭിച്ചത്. സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ പദ്ധതി പ്രകാരം തണ്ണിമത്തൻ കൃഷി ആരംഭിച്ചത്. തൈനടീൽ ഉദ്ഘാടനം എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം ജനതാ മനോഹരൻ അധ്യക്ഷനായി. കൃഷി ഓഫീസർ എം പി സുരേന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു. എടപ്പാൾ കോട്ടമുക്ക് സ്വദേശിയായ ഹൈദർ അലി താഴത്തേതിൽ തന്റെ കൃഷിയിടത്തിൽ മുഗാസ എന്ന ഇനത്തിൽപ്പെട്ട ഹൈബ്രിഡ് വിത്തിന്റെ തൈകൾ ഉപയോഗിച്ചാണ് കൃഷിക്ക് തുടക്കം. കാർഷിക വികസന സമിതി അംഗം കെ ഇബ്രാഹിം, കർഷകരായ ഹൈദർ അലി താഴത്തേതിൽ, ഹമീദ് താഴത്തേതിൽ, ഹസൻകുട്ടി കാട്ടുപുറത്ത്, മുഹമ്മദ് തറയിൽ, ഹസൻ ബാവ കോട്ടിലിൽ എന്നിവർ സംസാരിച്ചു.
അവർ കൃഷി ചെയ്യുന്ന, അവർ അധ്വാനിക്കുന്നതിന് ഒരു മൂല്യം അവർക്ക് കിട്ടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവട്ടെ. ഇത് ഇതൊക്കെ ഒരു മാതൃകയാക്കി കണ്ടുകൊണ്ട് മറ്റ് കർഷകരും സാധാരണക്കാരും എല്ലാം തന്നെ അവനവൻ്റെ പ്രദേശത്ത് ഏറ്റവും ഒരു തുണ്ട് ഭൂമി പോലും വെറുതെ പാഴാക്കാതെ, അതുമാത്രമല്ല നമ്മുടെ ടെറസ് അടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പച്ചക്കറിയും മറ്റും വിളവെടുപ്പൊക്കെ നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
എന്ന കർഷകൻ്റെ ഈ കൃഷിയിടത്തിലാണ് നമ്മളതിൻ്റെ തുടക്കം കുറിക്കുന്നത്. ഇനി നാല് കർഷകർ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ കൃഷി തുടങ്ങാൻ ആരംഭിക്കുകയാണ്. നോമ്പ് സമയത്തും അതേപോലെ തന്നെ അത് കഴിഞ്ഞുള്ള വേനലിലും വിദേ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന പിന്നെ അമിതമായി നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന തരത്തിലുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തണ്ണിമത്തന് നിറവും മധുരവും നൽകുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ഇതൊക്കെ നമ്മുടെ പ്രദേശത്തും നമുക്കും കൃഷി ചെയ്യാമെന്ന് ആളുകളെ ബോധ്യപ്പെടുത്തുന്നതിനും ഇതിന് പിന്നെ ഉള്ളൊരു സംവിധാനം ഒരുക്കുക എന്നതാണ് എടപ്പാൾ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചെയ്യുന്നത്.